എന്താണ് ഈ toxic relationship? അത് പല രീതിയിലുണ്ട്. ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്നേഹം കൂടിക്കഴിഞ്ഞ് ഉണ്ടാകുന്ന ഒരുതരം toxic relationship. അതായത് ഇപ്പം ഏത് തരം റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ദമ്പതികളായിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റ് അറ്റാച്ച്മെൻറ്റുകളായിക്കോട്ടെ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് ഓവറായിട്ട് ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫാണെന്നുണ്ടെങ്കിൽ അവർ വിവാഹിതരായി, അതിനു മുന്നേ അതായത് അതിനകത്ത് ഒരാൾക്ക് മറ്റയാളുടെ അടുത്ത് ഓവർ അറ്റാച്ച്മെൻ്റ് ആണെന്ന് വിചാരിക്കാം. അതായത് രണ്ടുപേരും രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണ്, രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടുപ്പവും സ്നേഹവും എല്ലാമാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ അതിലൊരാൾക്ക് ഈ പറയുന്ന, അതായത് അടുത്ത ആളോട്, അതായത് ഇപ്പോൾ ഭർത്താവിനാണെന്നുണ്ടെങ്കിൽ ഭാര്യയോട് ഓവർ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലാണെന്ന് വിചാരിക്കാം. ചിലപ്പം അയാൾ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊന്നും കിട്ടാതെ വളർന്നു വന്ന ഒരാളായിരിക്കാം. അപ്പോൾ അത് ആ ഒരു കിട്ടുന്ന സാഹചര്യത്തിൽ മാക്സിമം അത് കൊടുക്കാനും അത് സ്വീകരിക്കാനും വെമ്പുന്ന മനസ്സോട് കൂടിയിട്ടിരിക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എപ്പോഴും ഈ ഇപ്പം വൈഫിനോട് ചേർന്നിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഏതൊരു സാഹചര്യത്തിലും എപ്പോഴും അവരോട് ചേർന്നിരിക്കുക, എവിടെ പോകുമ്പോഴും കൂടത്തിൽ കൊണ്ടുപോവുക, അല്ലെങ്കിൽ എവിടെ പോകുമ്പോഴും കൂടെ പോവുക, എല്ലാ സമയത്തും വീട്ടിലുള്ളപ്പോൾ ഫുൾ കൂടെ ഉണ്ടായിരിക്കുക, അവർക്ക് മാക്സിമം സ്നേഹം കൊടുക്കാൻ പറ്റുന്നത് മുഴുവൻ കൊടുത്ത് അങ്ങനെ നോക്കി നടത്തുന്ന കൊണ്ടുപോകുന്ന ഒരു ഹസ്ബൻഡാണെന്ന് വിചാരിക്കുക. പക്ഷേ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഭാര്യയ്ക്ക് ഒരു പക്ഷേ അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് വരും. ഓവറായി കഴിയുമ്പോൾ എന്തും നമുക്കൊരു ഇറിറ്റേറ്റിംഗ് ആയിട്ട് വരും. ആ ഒരു സാഹചര്യത്തിൽ വരുന്നതിന് toxic relationship എന്ന് പറയുന്നത്. അതായത് ഈ ഹസ്ബൻഡിനെന്ന് പറയുമ്പോഴത്തേക്കും ഭാര്യയോട് അത്രയ്ക്കും ഒരു അറ്റാച്ച്മെൻ്റാണ്, ആ സ്നേഹമാണ് അയാൾ ആ പ്രകടിപ്പിക്കുന്നത്. പക്ഷേ വൈഫിനെ സംബന്ധിച്ചിടത്തോളം എവിടെ പോയാലും ഇയാൾ കൂടെ ഉണ്ടാവും. ഒരു സമയത്തും ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് സമ്മതിക്കില്ല. അവിടെ വന്നിരിക്കും, അടുക്കളയിലാണെങ്കിൽ അവിടെ പോയിരിക്കും, പുറത്തിറങ്ങുകയാണെങ്കിൽ അവിടെ വന്നിരിക്കും, ഗാർഡനിങ്ങിലാണെങ്കിൽ അവിടെ വന്നിരിക്കും, എന്തിനും ഏതിനും എപ്പോഴും കൂടെ ഇങ്ങനെ ഉണ്ടായിരിക്കും. അതും ഒരു നമുക്കതായത് ഒരു പേഴ്സണൽ സ്പേസ് നമുക്കവിടെ കിട്ടത്തില്ല. എപ്പോഴും നമ്മുടെ കൂടെ ഇങ്ങനെ ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേറ്റിംഗ് ആവത്തില്ലേ? എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ സ്പേസ് മസ്റ്റാണ്. അത് കിട്ടാതെ വരുമ്പം നമ്മൾ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആവും. അത് അവരോടുള്ള ഒരു സ്നേഹക്കുറവ് കൊണ്ടോ കാര്യങ്ങൾ കൊണ്ടോ ഒന്നുമല്ല, പക്ഷേ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളുണ്ടാവും. അതിനൊന്നും ഒരു പ്രാധാന്യവും കിട്ടത്തില്ല, അതിനൊന്നും സമ്മതിക്കുകയില്ല. ഇവരിങ്ങനെ കണ്ടിന്യൂസ് നമ്മളിങ്ങനെ സ്നേഹിച്ച് ഭ്രാന്ത് പിടിപ്പിക്കുക എന്ന് പറയത്തില്ലേ, ആ ഒരു രീതിയിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്, ആ ഒരു സ്നേഹം, അത് ഭയങ്കര ടോക്സിക്കാണ്. ചില സമയത്ത് ചിലർ ചോദിക്കുന്ന കേട്ടില്ലേ, എന്നെ കുറച്ച് സമയത്തേക്കൊന്ന് വെറുതെ വിടുവോ പ്ലീസ്. കാര്യം എന്താ, അവർക്ക് അവരോട് ആ ഇഷ്ടമില്ലായ്മ കൊണ്ടൊന്നും അല്ല, ഫുൾ ടൈം ഇവർ അവരുടെ സ്നേഹം സഹിക്കാൻ പറ്റാണ്ടായിട്ടാണ് അങ്ങനെ പറയുന്നത്. ആ ഒരു രീതിയിലേക്ക് പോകുന്നത് ടോക്സിക്കാണ്. അതുപോലെ ചിലരെ കണ്ടിട്ടില്ലേ, അത് ഇപ്പം ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും 24 മണിക്കൂർ ഇവർ വിളിച്ചുകൊണ്ടിരിക്കും, വരാറായില്ലേ, എന്തെടുക്കാണ്, എവിടെയാണ്, ആരുടെ ഒപ്പമാണ്, ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്ന് ശല്യം ചെയ്യുന്നത്.
അതുപോലെ ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് ഒന്ന് പുറത്ത് പോകുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ചെന്ന് അവരുടെ അടുത്ത് ചെന്നിരിക്കുമ്പോൾ തന്നെ വിളി വരും. അങ്ങനെ ഒരു 10-15 പ്രാവശ്യം വിളിക്കുമ്പോഴത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇറിറ്റേറ്റിംഗ് ആവും. മറ്റുള്ളവർ കാണുന്നു, കേൾക്കുന്നു, അത് തന്നെയല്ല അവർക്ക് ഒന്ന് ഹാപ്പി ആയിട്ട് ഇരിക്കാനോ ഒന്നിനും പറ്റില്ല. അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ സന്തോഷങ്ങൾക്ക് ഒന്നിനും ഒരു പരിഗണന കൊടുക്കാതെ എപ്പോഴും നമ്മളിലേക്ക് മാത്രം ഇങ്ങനെ അടുപ്പിച്ച് നിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരുതരം സ്നേഹമുണ്ട്. അതായത് ഈ വൈഫിന് ശരിക്കും ഇഷ്ടം കൂടുതൽ കൊണ്ടാണ്, പക്ഷേ അത് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കതൊരു ശല്യമായിട്ടാണ് തോന്നുന്നത്. എല്ലാവർക്കും അവരവരുടേതായ സ്പേസ് കൊടുക്കുക, സ്വന്തം ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും മുൻതൂക്കം കൊടുക്കുക. അത് നമ്മുടെ പാർട്ട്ണറും അത് മനസ്സിലാക്കുക. എൻ്റെ ഇഷ്ടം എൻ്റെ സുഖം എന്നതുപോലെ തന്നെ അവർക്കും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, പേഴ്സണൽ കാര്യങ്ങളുണ്ട്. അതെല്ലാം മനസ്സിലാക്കി പെരുമാറുമ്പോഴാണ് ആ ഒരു റിലേഷൻഷിപ്പ് സ്മൂത്തായിട്ട് പോകുന്നത്. അല്ലാതെ വരുന്നതെല്ലാം ടോക്സിക്കാണ്. അതായത് പെയിൻഫുള്ളായിട്ട് വരുന്നതെല്ലാം, ഒരാളുടെ അകൽച്ച അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കൊന്ന് വിട്ടു നിൽക്കുന്ന സമയം നമുക്ക് ഭയങ്കര പെയിൻഫുള്ളാണെന്നുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് ടോക്സിക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ പരാതി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് എപ്പം നോക്കിയാലും ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്, അല്ലെങ്കിൽ അവരുടെ കൂടെയാണ്, ഇവരുടെ കൂടെയാണ്, വീട്ടുകാരുടെ അടുത്താണ്, എനിക്ക് സമയം തരുന്നില്ല, ആ ഒരു രീതിയിലൊക്കെ നമ്മൾ പരാതികൾ പറഞ്ഞു വരുന്നതും ഇതും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ടോക്സിക്കിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആണെന്ന് പറയാം. അതായത് നമുക്ക് രണ്ട് രീതി, അതായത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് നമുക്ക് ഈ ടോക്സിക് ആവാനും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളൊരു കാരണമാവുന്നുണ്ട്. അതായത് സ്നേഹം എന്ന് പറഞ്ഞത് അത് പ്രകടിപ്പിക്കാനുള്ള ഒന്നാണ്. അത് നമുക്ക് ഡെയിലി കിട്ടുക തന്നെ വേണം ആ ഒരു സംഭവം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ ഭയങ്കരമായിട്ടും പെയിൻഫുൾ ആവുന്നത്. അതായത് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഒന്നും അന്വേഷിക്കുന്നില്ല എന്നൊരു തോന്നൽ വരുമ്പോൾ, അതല്ലെങ്കിൽ അതായത് നമുക്കിപ്പോൾ ഒരു ടെൻഷൻ അടിച്ചിട്ട് വിഷമിച്ചിരിക്കുന്നൊരവസ്ഥ, അയ്യോ എന്നെ പറ്റി നിനക്ക് എന്നെ പറ്റി എന്നൊക്കെ ചോദിച്ച് ഞാനുണ്ടല്ലോ കൂടെ എന്നൊക്കെ പറഞ്ഞൊരു സമാധാനിപ്പിക്കുന്ന രീതിയിലുള്ള, അതായത് നമുക്ക് ആ ഒരു മെൻ്റലി ഇമോഷണലി ഒക്കെ വരുന്ന ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടല്ലോ, അതൊക്കെ കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പെയിൻ അത് വളർന്ന് ഈ ഒരു ടോക്സിക്കിലേക്ക് പോകാം. അപ്പം നമുക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൂടുതൽ കെയർ ചെയ്യുന്നു, ആ ഒരു രീതിയിലേക്ക് നമ്മുടെ മൈൻഡ് എത്തിച്ചേരുമ്പോഴേക്കും അത് ഭയങ്കര ടോക്സിക്കായി മാറുന്നത്. പിന്നീട് അത് ഭയങ്കര അടിയും കലഹങ്ങളും പ്രശ്നങ്ങളും എല്ലാം ആവും. ഇത് നമ്മുടെ ഉള്ളിലുണ്ടായാൽ പോരാ, അത് നമ്മുടെ പാർട്ട്ണർ കൂടി മനസ്സിലാവണം, അല്ലെങ്കിൽ അവരിലേക്ക് നമ്മൾ പ്രകടിപ്പിക്കണം. ജസ്റ്റ് ഒരു വാക്ക് മതിയായിരിക്കും. ആ ഒരു വാക്കിൽ, അതായത് നമ്മളെപ്പോഴും ഇങ്ങനെ കൂടെ ഉണ്ടായിരിക്കണം എന്നല്ല പറയുന്നത്, ആ ഒരു വാക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു നോട്ടത്തിൽ അവർക്കത് മനസ്സിലാവണം. അവരെ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട് അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. അല്ലാതെ വരുമ്പോഴാണ് ഈ ഒരു അടിയും ബഹളങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഈ റിലേഷൻഷിപ്പിൽ കൂടുതലും നമുക്ക് സന്തോഷത്തേക്കാൾ കൂടുതൽ പെയിനാണ് എന്നുണ്ടെങ്കിൽ അത് ടോക്സിക് റിലേഷൻഷിപ്പാണ്. അതിൽ നിന്ന് നമ്മൾ എത്രയും പെട്ടെന്ന് പുറത്തു വരാനായിട്ടാണ് നോക്കുന്നത്. ചിലർ കണ്ടിട്ടില്ലേ, എൻ്റെ ഇഷ്ടങ്ങൾ മാത്രം മറ്റൊരാൾ ആ താല്പര്യങ്ങളിൽ മാത്രം നടക്കുക. അവരുടെ ഇഷ്ടങ്ങൾക്കുള്ളൊരു ഡ്രസ്സ് ഇടാൻ സമ്മതിക്കാതിരിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോകാൻ സമ്മതിക്കാതെ വരിക, അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളൊന്നും ഇപ്പോൾ നമുക്കൊരു പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിന് സമ്മതിക്കാതെ വരിക, ഒരു ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തിനിപ്പോൾ ജോലിക്ക് പോകുന്നത്, നീ പോകണ്ട, അങ്ങനെയുള്ള രീതിയിൽ എന്തിനും നോ പറയുക. അതായത് ഇവരുടെ കൂടെ ഇവരുടെ ഇഷ്ടങ്ങളിൽ മാത്രം ജീവിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നൊരു രീതിയിലേക്ക് വരുന്നത് അത് പെയിൻഫുള്ളാണ് ഭയങ്കര. അപ്പം അങ്ങനെയുള്ള റിലേഷൻഷിപ്പൊക്കെയാണ് അവസാനമാകുമ്പോഴത്തേക്ക് ഇത് ഇഷ്ടക്കുറവ് കൊണ്ട് വരുന്നതല്ല, അത് കൂടുതൽ കൊണ്ട് വരുന്നൊരു സംഭവമാണ്. അത് മിക്കവാറും ഈ ടോക്സിക്കിലേക്ക് പോയിട്ട് അവസാനം അതൊരു ഡിവേഴ്സിലേക്ക് എത്തുകയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോവാതെ രണ്ട് കൂട്ടർക്കും അവരവരുടേതായിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ എത്രയും ഇതിൽ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ അത് ഓവറായി ഒരു ടോക്സിക്കായി മറ്റൊരാൾക്കൊരു പെയിൻഫുള്ളായിട്ട് പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ വേറൊരു വേർഷനാണ് കേട്ടോ ഈ നാർസിസ്റ്റ് എന്നൊക്കെ പറയുന്നത്. അത് കുറച്ചും കൂടെ ഹൈ ലെവലിലേക്ക് പോകുന്നതാണ് ഇത്. പക്ഷേ ഇത് സ്നേഹം കൊണ്ട് സ്നേഹം കൂടുതൽ കൊണ്ട് വരുന്നൊരു സംഭവം കൂടിയാണ് ഈ ടോക്സിക് എന്ന് പറയുന്നത്. പക്ഷേ മറ്റത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞാൻ നോക്കട്ടെ, മാക്സിമം ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മളെ മനസ്സിലാക്കുക, നമ്മുടെ പാർട്ട്ണറെ മനസ്സിലാക്കുക, അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്പേസ് കൊടുക്കുക. ചിലർ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഈ ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പം രണ്ടുപേർക്കും, അതായത് ഈ മൊബൈൽ എന്ന് പറയുന്നത് പേഴ്സണൽ ഇതാണല്ലോ, ഫോണാണല്ലോ. പക്ഷേ അതുപോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെക്ക് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, ഓപ്പണായിട്ട് അവിടെ വെച്ചോട്ടെ, ആർക്കും വേണമെങ്കിലും എടുത്ത് നോക്കാമെന്നുള്ള രീതിയിൽ ലോക്കൊന്നും ചെയ്യാതെ അവിടെ ഇരുന്നോട്ടെ. പക്ഷെ നമ്മളത് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്കൊരു വിശ്വാസക്കുറവ് ഓട്ടോമാറ്റിക്കലി അവിടെ വരും. നമ്മൾ പതിയെ വാട്സപ്പൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കും, മെസ്സേജുകളൊക്കെ ഒന്ന് നോക്കും, അതിനകത്ത് നിന്ന് എന്തെങ്കിലും ഒരു കൊടുത്ത് എവിടെന്നെങ്കിലും കിട്ടും. പിന്നെ അതേ ചൊല്ലി ബഹളമായി. പക്ഷേ ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിലോ കാര്യങ്ങളോ ജസ്റ്റ് ഒരു ഫ്രണ്ട്സ് ആയിരിക്കാം. പക്ഷെ അത് നമ്മൾ മനസ്സിലിട്ട് പെരുപ്പിച്ച് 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 അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകും. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ സ്പേസ് കൊടുത്തതിന് ഒരു പ്രശ്നമില്ലാന്ന്. യാതൊരു പ്രശ്നവും ഇല്ലാതിരിക്കുന്ന ജീവിതങ്ങളിലും നമ്മൾ ഓവർ അടുത്തയാളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ ചെല്ലുമ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. അപ്പം അവനവൻ്റെ ഇഷ്ടങ്ങൾ നോക്കി അവനവൻ മറ്റൊരാളുടെ ഇഷ്ടം കൂടി നമ്മൾ മനസ്സിലാക്കി അവരവർക്ക് അവരവരുടേതായ സ്പേസ് കൊടുത്ത് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ഒരു പ്രശ്നവും കൂടാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.